Kerala ത്തിലെ നിരത്തുകൾ ഓരോ ദിവസം കൂടുന്തോറും അപകടകരമായി മാറുകയാണോ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ശക്തമാവുകയാണ്. മനുഷ്യജീവനുകൾക്ക് ഒരു വിലയുമില്ലാത്ത രീതിയിൽ നടക്കുന്ന വാഹന മത്സരങ്ങളുടെ ഏറ്റവും പുതിയ ഇരകളായി മാറിയിരിക്കുന്നത് വർക്കലയിലെ ഒരു വയോധികനും കളമശ്ശേരിയിലെ ഒരു യുവ ഡെലിവറി ജീവനക്കാരനുമാണ്. ഈ രണ്ട് സംഭവങ്ങളും ഒറ്റപ്പെട്ടതല്ല, മറിച്ച് സംസ്ഥാനത്ത് വർഷങ്ങളായി തുടരുന്ന ഗുരുതരമായ ഒരു സാമൂഹിക പ്രശ്നത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ്. ഈ സംഭവങ്ങൾ ഓരോ കേരളീയന്റെയും മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്നു. ഒപ്പം നമ്മുടെ റോഡുകൾ എത്രമാത്രം അപകടകരമാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുകയും ചെയ്യുന്നു. വർക്കലയിലെ വർക്കല റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് വെച്ച് നടന്ന ദാരുണമായ അപകടം റോഡ് സുരക്ഷാ നിയമങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നു. വർക്കല കുരയ്ക്കണി സ്വദേശിയായ 78 വയസ്സുകാരൻ വിജയനാണ് ഈ ദുരന്തത്തിൽ ജീവൻ വെടിഞ്ഞത്. തന്റെ സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന അദ്ദേഹത്തെ അതേ ദിശയിൽ അതിവേഗത്തിൽ വന്ന ഒരു സ്വകാര്യ ബസ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം നടന്നത്. ഒരു നിമിഷത്തെ ഡ്രൈവറുടെ അശ്രദ്ധയും അമിത വേഗവും ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളെയാണ് ഇല്ലാതാക്കിയത്. കാഴ്ചയിൽ ഒരു സാധാരണ അപകടമെന്ന് തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ Kerala ത്തിലെ സ്വകാര്യ ബസ്സുകൾ പൊതുവെ പിന്തുടരുന്ന അപകടകരമായ ഒരു ഡ്രൈവിംഗ് രീതിയുണ്ട്. ഡ്രൈവർമാരുടെ മത്സരയോട്ടം, സമയക്രമം പാലിക്കാനുള്ള വെപ്രാളം, നിയമലംഘനങ്ങൾ ഇതൊക്കെയാണ് ഇത്തരം ദുരന്തങ്ങൾക്ക് പ്രധാന കാരണങ്ങൾ. വിജയന്റെ മരണത്തിന് കാരണമായ ബസ് ഡ്രൈവറെ Varkala Police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എങ്കിലും ഒരു ജീവൻ നഷ്ടമായതിന്റെ വേദന ആ കുടുംബത്തിന് താങ്ങാൻ കഴിയില്ല. ഈ സംഭവം നടന്നതിന് തൊട്ടു മുമ്പ് കളമശ്ശേരിയിൽ ഒരു യുവ ഡെലിവറി ജീവനക്കാരനായ അബ്ദുൾ സലാമിന്റെ ജീവൻ പൊലിഞ്ഞതും സമാനമായ സാഹചര്യങ്ങളിലായിരുന്നു. കൊടുങ്ങല്ലൂർ സ്വദേശിയായ സലാം ഇൻസ്റ്റാമാർട്ടിന്റെ ഗോഡൌണിലേക്ക് ഓർഡർ എടുക്കാൻ പോകുന്നതിനിടെയാണ് സൗത്ത് കളമശ്ശേരി മേൽപ്പാലത്തിന് സമീപത്ത് വെച്ച് സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിന് ഇരയായത്. അമിത വേഗത്തിലെത്തിയ ഒരു സ്വകാര്യ ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ സലാമിന്റെ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ തലയിലൂടെ ബസ് കയറി ഇറങ്ങിയ സലാം മരിച്ചു. പുറത്തു വന്ന CCTV ദൃശ്യങ്ങൾ ഈ സംഭവത്തിന്റെ ഭീകരത വിളിച്ചു പറയുന്നുണ്ട്. ബസ് ഡ്രൈവറുടെ അശ്രദ്ധയും അമിത വേഗതയും വ്യക്തമായി കാണാൻ കഴിയുന്ന ദൃശ്യങ്ങളാണ് ഇവ. രണ്ടാഴ്ച മുമ്പും ഈ സ്ഥലത്ത് അപകടമുണ്ടായിരുന്നു എന്ന വിവരം ഈ റോഡുകളുടെ അപകട സാധ്യതയും ഡ്രൈവർമാരുടെ അശ്രദ്ധയും എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. Kerala ത്തിൽ നടക്കുന്ന റോഡപകടങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ ഒരു പ്രധാന കാരണമാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. സമയത്തിന് മുമ്പ് അടുത്ത സ്റ്റോപ്പിൽ എത്താനുള്ള ജീവനക്കാരുടെ വ്യഗ്രത പലപ്പോഴും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഇതിന്റെ എല്ലാം ഇരകളാകുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. കാൽനട യാത്രക്കാർ, ഇരുചക്ര വാഹന യാത്രക്കാർ, മറ്റു ചെറുകിട വാഹനത്തിലെ യാത്രക്കാർ എന്നിവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഭീഷണിയാകുന്നത്. നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുന്നതിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും പരാജയപ്പെടുന്നു എന്ന വിമർശനമുയരുന്നുണ്ട്. ഓരോ അപകടം നടക്കുമ്പോഴും കുറച്ച് ദിവസത്തേക്ക് മാത്രം കർശന പരിശോധനകൾ നടത്തുകയും പിന്നീട് എല്ലാം പഴയപടിയാകുകയും ചെയ്യുന്ന രീതിയാണ് പൊതുവെ കാണാറുള്ളത്. ഈ സമീപനം മാറ്റിയെടുത്താൽ മാത്രമേ സ്ഥിരമായ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കൂ. ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കുക, കനത്ത പിഴ ചുമത്തുക, നിയമലംഘനങ്ങൾ ആവർത്തിക്കുന്ന ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുക തുടങ്ങിയ കർശന നടപടികളിലേക്ക് സർക്കാർ നീങ്ങേണ്ടത് അത്യാവശ്യമാണ്.
വർക്കലയിലും കളമശ്ശേരിയിലുമുണ്ടായ ദുരന്തങ്ങൾ റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾക്ക് വഴി തുറക്കണം. ബസ് ജീവനക്കാർക്ക് കൃത്യമായ മാനസിക ശാരീരിക പരിശീലനം നൽകേണ്ടത് അത്യാവശ്യമാണ്. ദീർഘനേരമുള്ള ജോലി, ശരിയായ വിശ്രമമില്ലായ്മ എന്നിവ ഡ്രൈവർമാരെ മാനസികമായി തളർത്തുകയും അതിവരുടെ ഡ്രൈവിംഗ് കാര്യക്ഷമതയെ ബാധിക്കുകയും ചെയ്യും. ഈ വിഷയത്തിൽ അധികാരികൾ ഇടപെട്ട് പരിഹാരമുണ്ടാക്കണം. കൂടാതെ റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ബോധവൽക്കരണം സമൂഹത്തിൽ താഴെ തട്ടുമുതൽ നടത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ, യുവാക്കൾ, ഡ്രൈവർമാർ എന്നിങ്ങനെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും റോഡ് സുരക്ഷയെക്കുറിച്ച് അവബോധം നൽകണം. ഈ ദുരന്തങ്ങൾ വെറും വാർത്തകളായി മാത്രം ഒതുങ്ങാതെ Kerala ത്തിലെ റോഡ് സുരക്ഷാ നയങ്ങളിൽ സമൂലമായ മാറ്റങ്ങൾക്ക് കാരണമാകണം. ബസ്സുകളുടെ മത്സരയോട്ടം അവസാനിപ്പിക്കാനും ഡ്രൈവർമാർക്ക് അർഹമായ വേതനവും വിശ്രമവും ഉറപ്പുവരുത്താനും നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികളെടുക്കാനും സർക്കാർ തയ്യാറാവണം. അങ്ങനെയെങ്കിൽ മാത്രമേ വർക്കലയിലെ വിജയനെ പോലെയുള്ള, കളമശ്ശേരിയിലെ അബ്ദുൾ സലാമിനെ പോലെയുള്ള നിരവധി ആളുകളുടെ ജീവൻ ഇനിയെങ്കിലും നമുക്ക് രക്ഷിക്കാൻ സാധിക്കൂ. ഈ വിഷയത്തിൽ സർക്കാരും പൊതുസമൂഹവും ഒരുപോലെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഓരോ അപകടം നടക്കുമ്പോഴും ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് ഇല്ലാതാകുന്നത്. വർക്കലയിലെ വിജയന്റെ കുടുംബം, കളമശ്ശേരിയിലെ അബ്ദുൾ സലാമിന്റെ കുടുംബം, ഇവരെ പോലെ എത്രയോ കുടുംബങ്ങളാണ് അശ്രദ്ധമായ ഡ്രൈവിംഗിന്റെ ദുരിതം അനുഭവിക്കുന്നത്. ഈ ദുരന്തങ്ങളെ കേവലം വാർത്തകളായി മാത്രം കാണാതെ റോഡുകൾ സുരക്ഷിതമാക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാകേണ്ടതുണ്ട്. റോഡ് സുരക്ഷ നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. തിരിച്ചറിയുമ്പോൾ മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കൂ.